പോളിയോ ബാധിച്ച് ജീവിതം വഴിമുട്ടിയ നിർധന കുടുംബാംഗമായ തഴവ സ്വദേശി അഭിലാഷിനെ പത്തനാപുരം ഗാന്ധിഭവൻ ഏറ്റെടുത്തു. കൈക്ക് മാത്രം ചലനശേഷിയുണ്ടായിരുന്ന അഭിലാഷിനെ ജീവകാരുണ്യ പ്രവർത്തകരായിരുന്നു പരിചരിച്ചു വന്നത്.
തഴവ ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള അഭിലാഷിന് വേണ്ടി അമ്മ മന്ദാകിനി ഗാന്ധിഭവനിൽ നൽകിയ അപേക്ഷയിന്മേൽ അന്വേഷണത്തിനായി സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരിയെ ചുമതലപ്പെടുത്തിയിരുന്നു. പോളിയോ ബാധിച്ച് ഇപ്പോൾ തീർത്തും കിടപ്പിലാണ് അഭിലാഷ്. ഇരു കാലുകളും രണ്ടു വശത്തേക്ക് മടങ്ങിപ്പോയ അവസ്ഥയിലാണ്. നിവർന്നിരിക്കുവാനോ ശരീരം അനക്കുവാനോ കഴിയുകയില്ല. കൈകൾക്ക് മാത്രമാണ് ചലനശേഷിയുള്ളത്. പ്രാഥമിക കാര്യങ്ങളെല്ലാം ഈ കിടപ്പിലാണ് നടത്തുന്നത്. ഇത്രയും കാലം സംരക്ഷിച്ചിരുന്നത് വൃദ്ധമാതാവായിരുന്നു. പിതാവ് മരണപ്പെട്ടു. മൂന്ന് സെന്റ് ഭൂമിയിൽ സന്നദ്ധ സംഘടന വെച്ചുകൊടുത്ത വീട്ടിലാണ് താമസം. ഗാന്ധി ഭവൻ ഏറ്റെടുക്കാൻ K C Venugopal M P ശുപാർശ കത്ത് നൽകുകയും അതിൻ പ്രകാരം ഗാന്ധി ഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരിയുടെ പക്കൽ സാമൂഹിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് പാവുമ്പ അനിൽകുമാർ രേഖകൾ കൈമാറി ഏറ്റെടുക്കുകയായിരുന്നു. ചടങ്ങിൽ കോഴിക്കോട് vigilance circle inspector C Jayakumar, ward member Mohananpillai, എട്ടാം വാർഡ് മെമ്പർ മായ സുരേഷ്, സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ ഡോക്ടർ ഷെഫീഖ് ജൗഹരി, ആന്റണി മരിയാൻ, റഫീഖ് വള്ളികുന്നം, സൂറത്ത് പ്രദേശവാസികളായ അനിൽകുമാർ, സൈനുദ്ദീൻ, ഉഷ, പ്രിയ എന്നിവർ പങ്കാളികളായി.
അതുകൊണ്ടൊരു എട്ട് വർഷമായി എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തകർ വന്നാണ് മാസാമാസങ്ങളിൽ അഭിലാഷിനെ കുളിപ്പിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അമ്മ രണ്ട് എഴുപത്തിരണ്ട് വയസ്സായി, അവർക്ക് നോക്കാൻ കഴിയാത്ത അവസ്ഥ, മറ്റ് സഹോദരങ്ങളില്ല. ഒരു സഭ വെച്ചു കൊടുത്ത ഈ ഒരു ചെറിയ വീട്ടിലാണ് അഭിലാഷിന്റെ ഇതുവരെയുള്ള ജീവിതം. ഒന്ന് അനങ്ങാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെയാണ് പത്തനാപുരം ഗാന്ധിഭവന് അദ്ദേഹത്തിന്റെ ഒരു അപേക്ഷ ലഭിക്കുകയും ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി സോമരാജൻ സാർ അവർകൾ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട എം പി വേണുഗോപാൽ ആദ്യമായി ഗാന്ധിഭവൻ ഈ പ്രദേശത്തു നിന്നൊരു റിക്വസ്റ്റ് തരികയായിരുന്നു, ഇദ്ദേഹത്തെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ്.
News bureau, Karunagappally.